എന്നെ സത്യം പറഞ്ഞ അത്ഭുതപ്പെടുത്തുന്ന പിന്നെ തരത്തിലാണ് ചില കാര്യങ്ങളിൽ പിന്നെ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി പിന്നെ തരം താഴ്ന്ന നിലയിലുള്ള കമൻറ്റുകൾ പറയുന്നത്. ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു അംശം ഞാനും കണ്ടിരുന്നു. ഇത് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ മുന്നിലാണ് ഞാൻ ഇന്നലെ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിച്ചിട്ട് ഇവിടെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാം അതൊരു വ്യാജമായ നിർമ്മിതിയാണ് എന്നുള്ളത്, അത്തരമൊരു ഗ്രൂപ്പോ അത്തരമൊരു മെസ്സേജോ ഇല്ല എന്നുള്ളതും, അത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിൽ വ്യക്തിപരമായി എന്നെ പിൻ പോയിന്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണെന്നുള്ളത് ആ കുട്ടി, പറയപ്പെടുന്ന കുട്ടി ഉൾപ്പെടെ വന്ന് അതിൻ്റെ മുഴുവൻ തെളിവുകളും വന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി. ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞു. ഈ പോസ്റ്റിട്ട പലരും അത് മുക്കിക്കൊണ്ട് ഓടി. അതിൽ ഒരു പോസ്റ്റ് മുക്കാത്ത പ്രമുഖരായ ആളുകളെ സംബന്ധിച്ച് ഞാനിവിടെ പറഞ്ഞിട്ട് ഈ ധ്രുവീകരണത്തിന് ശ്രമിക്കരുതെന്നും ആ ധ്രുവീകരണം നടന്നിട്ടില്ല, അത് വടകരയിലെ ജനങ്ങൾ അതിന് നിന്നു കൊടുക്കുന്നവരല്ല എന്നുള്ളതും കൃത്യമായി ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ പരസ്യമായി പറഞ്ഞിട്ടും പിന്നെയും കാഫിർ എന്ന് വിളിച്ചു. അതിൽ ഞാൻ മൗനം പാലിച്ചു, അത് വളരെ സൗമ്യനായി അഭിനയിച്ചു, നിഷ്കളങ്കനായി അഭിനയിച്ചു എന്നൊക്കെ ഒരു പ്രസ് ഒരു പിന്നെ ബൈറ്റ് കൊടുക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഒന്നല്ലെങ്കിൽ ഇത് വളരെ ബോധപൂർവം പറഞ്ഞുകൊണ്ടേയിരിക്കാൻ പാർട്ടി തീരുമാനിച്ച് നടപ്പിലാക്കുന്നൊരു കാര്യം, അതല്ലെങ്കിൽ ഇത് ഫേക്കാണെന്ന് പോലും തിരിച്ചറിയാൻ അല്ലെങ്കിൽ തിരിച്ചറിവ് കൊടുക്കാൻ ആളുകൾക്ക് കഴിയും. പക്ഷെ തിരിച്ചറിവ് ഫേക്കാണെന്ന് കൊടുക്കാൻ ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകളുടെ പ്രതികരണം തന്നെ എനിക്ക് മനസ്സിലായി. ഈ പോസ്റ്റ് ഇട്ട് അത് ഡിലീറ്റ് ചെയ്ത ആളുകളെ പിന്നെ ഇതും തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്തിനാണ് ഇങ്ങനെ എല്ലാ കഥകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാ? തെരഞ്ഞെടുപ്പിൽ വികസനവും തെരഞ്ഞെടുപ്പിൽ CAA തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയവും ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പണ്ട് ഇതിൻ്റെ പിന്നെ തുടക്കഘട്ടത്തിൽ പറഞ്ഞിട്ട് ഇപ്പം അവസാനം ഇല്ലാത്ത സ്ക്രീൻഷോട്ടിനെ സംബന്ധിച്ച്, എനിക്കെതിരെ ഉണ്ടാക്കിയ ഒരു സ്ക്രീൻഷോട്ടിനെ സംബന്ധിച്ച് ഞാൻ അതിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്നുകൊണ്ട് പത്രസമ്മേളനം നടത്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ ഒരാളാണോ? ഞാൻ എവിടെയാണ് എൻ്റെ പൊതുജീവിതത്തിൽ, നിങ്ങൾക്ക് എവിടെയാണ് എന്നെ ഒരു വർഗീയതയോട് ചേർന്ന് നടക്കുന്ന ഒരാളായി അനുഭവപ്പെട്ടിട്ടുള്ളത്? കേരളീയ പൊതുസമൂഹത്തിന് എവിടെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് പ്രചരണങ്ങളിലാണ്, ഞാൻ തന്ന ഏത് ഇന്റർവ്യൂകളിലാണ്, എൻ്റെ ഏത് പ്രസംഗങ്ങളിലാണ്, എൻ്റെ ഏത് നവമാധ്യമ പോസ്റ്റുകളിലാണ് എനിക്കൊരു മതത്തിൻ്റെ പ്ലസ് വേണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഞാൻ ഇതിനു മുമ്പ് മത്സരിച്ച കോൺസ്റ്റിറ്റ്യുവൻസി ഏതാ? ഞാൻ അവിടുന്ന് 3 തവണ ജയിച്ചത് എങ്ങനെയാ? ഞാൻ ഇന്നലെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട എൻ്റെ എതിർ സ്ഥാനാർത്ഥി അറിയാൻ ആ സ്ക്രീൻഷോട്ട് വ്യാജമാണ്.
അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങളുടെ ആരും ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും ഇതുവരെ അയച്ചിട്ടുമില്ല, ഇനിയോട്ട് അയക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ആരെയും രാഷ്ട്രീയത്തിൽ കാഫിർ എന്ന് വിളിച്ച് വോട്ടിന് അർഹരല്ല എന്ന് പറയുന്നവരുടെ പട്ടികയിലേക്ക് ഒരു കാലത്തും കടന്നു വരാൻ ആഗ്രഹിക്കുന്നുമില്ല. അതിൽ സൗമ്യതയുടെ ഒരു അനുഭവം, ഒരു അഭിനയിക്കലുമില്ല. അതിൽ നിഷ്കളങ്കതയുടെ ഒരു മൂടുപടം ബോധപൂർവം എടുത്ത് അണിയുന്നുമില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ കളങ്കിതരല്ല. അത് കേരളീയ പൊതുസമൂഹത്തിനും വടകരയിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട ഒന്നാണ്. തീർത്തും ഫേക്കായിട്ടുള്ള ഒരു സൃഷ്ടിയിൽ, ആ സൃഷ്ടിയിൽ ഞാൻ അതിൻ്റെ ഒരു ആനുകൂല്യം പറ്റാൻ നിൽക്കുന്നവനല്ല. ആ സൃഷ്ടി എനിക്ക് വടകരയിലെ ജനങ്ങൾ തരുന്ന സ്നേഹത്തിൻ്റെ ആനുകൂല്യത്തെ തകർക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുള്ളതായിരുന്നു. അതിനെ തള്ളി പറയേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും CPM-ഉമാണ്. അത്തരം വ്യാജ നിർമ്മിതികളുടെ പിൻബലത്തിൽ ഞങ്ങൾക്ക് വോട്ട് വേണ്ട, എതിർ സ്ഥാനാർത്ഥിയെ ആ തരത്തിൽ ചിത്രീകരിക്കുന്ന ആളുകളല്ല ഞങ്ങളെന്ന് പറയേണ്ടിയിരുന്നതിന് പകരം കാഫിർ എന്ന് വിളിച്ചതിനെ ഷാഫി തള്ളി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്, കാഫിർ എന്നാരും വിളിച്ചിട്ടില്ല, കാഫിർ എന്ന് വിളിച്ചതായി പ്രചരിപ്പിക്കപ്പെട്ട സ്ക്രീൻഷോട്ട് ഫേക്കാണ്. അത് കേരളത്തിലെയും വടകരയിലെയും മൊത്തം ജനങ്ങൾക്കും ബോധ്യപ്പെടുകയും ചെയ്തിട്ടും അതിന് ഞാൻ തള്ളി പറഞ്ഞില്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എന്താ? എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഇന്റർവ്യൂ ചെയ്ത മാധ്യമങ്ങളിൽ പലരും അത് ഫേക്കാണെന്നുള്ള പരാതി ഉയരുന്നു എന്നൊരു വാക്ക് പോലും അവരോട് ചോദിക്കാൻ പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടു. ഒരു വാചകം ഒന്ന് സൂചിപ്പിക്കാൻ, നിങ്ങളത് ഫേക്കാണെന്ന് പറയണ്ട, അത് ഫേക്കാണെന്നുള്ളൊരു പരാതി ഉയർന്നിട്ടുണ്ടല്ലോ എന്നൊരു വാചകം നിങ്ങളുടെ ചോദ്യങ്ങളിൽ ഒന്ന് ചോദിക്കാൻ. ഞാനാണെങ്കിൽ നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും? റിപ്പീറ്റഡ് ആയിട്ട് ഈ വ്യക്തിഹത്യയുടെ കാര്യത്തിലും വർഗീയ പ്രചരണങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ എത്ര ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് അത്ര സുഖകരമായിട്ടുള്ളൊരു അനുഭവമല്ല. അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനോ തോക്കാനോ എന്നുള്ളതൊന്നുമല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ വർഗീയതയുടെ പട്ടം ഇങ്ങനെ ചാർത്തി കിട്ടുന്നത് രസകരമായിട്ടുള്ളൊരു അനുഭവമല്ല. അതിന് നിരന്തരം മറുപടി പറയേണ്ടി വരുന്നത് തന്നെ പ്രയാസമാണ്. മറ്റേത് ആരോപണം പോലെയല്ല.